അടൂർ കടമ്പനാട് വില്ലേജ് ഓഫീസർ മനോജിന്റെ മരണം പത്തനംതിട്ട ജില്ലാ കളക്ടർ ആർഡിഒയുടെ റിപ്പോർട്ട് തേടി. ആർഡിഒ നൽകുന്ന റിപ്പോർട്ട് ലാൻഡ് റവന്യൂ കമ്മീഷണർക്ക് കൈമാറും. മണ്ണെടുപ്പടക്കമുള്ള കാര്യങ്ങളിൽ ബാഹ്യ ഇടപെടൽ തടയണമെന്നും വില്ലേജ് ഓഫീസർമാരുടെ പരാതിയിലുണ്ട്. മണ്ണെടുപ്പുമായി ബന്ധപ്പെട്ട് സിപിഎം നേതാക്കളുടെ ഭീഷണി ഉണ്ടായിരുന്നുവെന്ന് കുടുംബം ആരോപിച്ചിരുന്നു.
അടൂർ കടമ്പനാട് വില്ലേജ് ഓഫീസർ മനോജിന്റെ മരണവുമായി ബന്ധപ്പെട്ട് പത്തനംതിട്ട ജില്ലാ കളക്ടർ ആർഡിഒയോട് റിപ്പോർട്ട് തേടി. ആർഡിഒ നൽകുന്ന റിപ്പോർട്ട് ലാൻഡ് റവന്യൂ കമ്മീഷണർക്ക് കൈമാറും. സമഗ്ര അന്വേഷണം ആവശ്യപ്പെട്ട് 12 വില്ലേജ് ഓഫീസർമാർ ഇന്നലെ കളക്ടർക്ക് പരാതി നൽകിയിരുന്നു. പരാതി സമഗ്ര അന്വേഷണത്തിനായി ജില്ലാ പോലീസ് മേധാവിക്ക് കൈമാറി. മണ്ണെടുപ്പടക്കമുള്ള കാര്യങ്ങളിൽ ബാഹ്യ ഇടപെടൽ തടയണമെന്നും വില്ലേജ് ഓഫീസർമാരുടെ പരാതിയിലുണ്ട്. മണ്ണെടുപ്പുമായി ബന്ധപ്പെട്ട് സിപിഎം നേതാക്കളുടെ ഭീഷണി ഉണ്ടായിരുന്നുവെന്ന് കുടുംബം നേരത്തെ തന്നെ ആരോപിച്ചിരുന്നു. കഴിഞ്ഞ തിങ്കളാഴ്ചയാണ് കിടപ്പുമുറിയിലെ ഫാനിൽ മനോജിനെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഇതേ തുടർന്നാണ് അമിതഭാരം, ജോലി സമ്മർദ്ദം, രാഷ്ട്രീയ ഇടപെടൽ മൂലം മാനസിക സംഘർഷവും ലഘൂകരിക്കുവാൻ നടപടി വേണമെന്നാവശ്യപ്പെട്ട് 12 വില്ലേജ് ഓഫീസർമാർ ജില്ലാ കളക്ടർക്ക് പരാതി നൽകിയത്. ഒരു ദിവസം 12 മുതൽ 14 മണിക്കൂർ വരെ വിശ്രമമില്ലാതെ പണിയെടുക്കേണ്ടി വരുന്ന സാഹചര്യമാണുള്ളത്. വില്ലേജ് ഓഫീസർമാരുടെ മാനസിക സമ്മർദ്ദം ലഘൂകരിക്കുന്നതിനും അനാവശ്യ ബാഹ്യ ഇടപെടലുകൾ ഒഴിവാക്കുവാനുമുള്ള ഉചിതമായ നടപടികൾ വകുപ്പധികാരികൾ സ്വീകരിക്കണമെന്നും ഓഫീസർമാർ പറയുന്നു. പെരിങ്ങനാട്, പള്ളിക്കൽ, ഏഴംകുളം, അടൂർ, പന്തളം, തെക്കേക്കര, തുമ്പമൺ, ഏറത്ത്, കൊടുമൺ, അങ്ങാടിക്കൽ, കുരമ്പാല, ഏനാദിമംഗലം എന്നീ വില്ലേജ് ഓഫീസർമാരാണ് പരാതി നൽകിയത്. ഇവരുടെ പരാതിയിന്മേലാണ് ജില്ലാ കളക്ടർ നടപടി സ്വീകരിച്ചിരിക്കുന്നത്. Jaihind News, Pathanamthitta.